ഹായ്, ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ശിവാഞ്ജലി വ്ളോഗ്സിലെ അഞ്ജലിയെ സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ ഈ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളെ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ അഞ്ജലിനെ അവിടുന്ന് രക്ഷിച്ചൂടെ. അഞ്ജലി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര കരഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോട് അനുബന്ധിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നൂടെ, അവളെ രക്ഷിച്ചൂടെ, എന്തിനാ അവിടെ നിർത്തുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടു. അതിന് കുറച്ചൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അഞ്ജലീൻ്റെ വീഡിയോസ് കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവിടുത്തെ കൾച്ചറും രീതികളൊക്കെ. അപ്പോൾ ആ കൾച്ചറും അവിടുത്തെ രീതികളും ഒക്കെ ആയിട്ട് അഞ്ജലിക്ക് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവൾ അങ്ങനൊരു അത്രയും നാൾ അടക്കി പിടിച്ചിരുന്ന ആ സങ്കടമാണ് അന്ന് 2 ദിവസം മുൻപേ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. അത് എനിക്കും എന്നെപ്പോലെ നിങ്ങൾക്കും അത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയിട്ടില്ല. അത് അവളുടെ കമൻറ്റ് ബോക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയും നിങ്ങൾ നൽകുന്ന ഒരു ആശ്വാസ വാക്കുകളും ഒക്കെ അവൾക്ക് നല്ല ആശ്വാസം നൽകിയിട്ടുണ്ട്. പിന്നെ ഒരാൾക്കുള്ള സംശയമാണ്, അഞ്ജലി ഉത്തരേന്ത്യയിലുള്ള ആളാണല്ലോ, ഉത്തരേന്ത്യക്കാരിയാണല്ലോ, അപ്പോൾ അവിടുത്തെ കൾച്ചറും രീതികളൊക്കെ അവൾക്ക് അറിയുന്നതല്ലേ, പിന്നെന്തിനാ വീണ്ടും അങ്ങോട്ട് പോയത് എന്നുള്ളൊരു ചോദ്യം കണ്ടു. അപ്പോൾ അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, അഞ്ജലി ചെറുപ്പം മുതലേ ഇവിടെ നിന്നതല്ലേ, ചില വെക്കേഷൻ ടൈമിൽ മാത്രമാണ് കുറച്ച് ദിവസം അങ്ങോട്ട് പോയി നിൽക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവിടുത്തെ മൊത്തം കൾച്ചറും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ലോങ് ടൈമിൽ അവിടെ നിൽക്കാനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഈ ഒരു സമയത്താണ് അവിടുത്തെ രീതികളൊക്കെ അവൾക്ക് മനസ്സിലായത്. അതാണ് നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമായിരിക്കും, അവൾ എന്തിനാ അവിടെ സഹിച്ച് നിൽക്കുന്നത്, കേരളത്തിലേക്ക് വന്നൂടെ എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടാവുമായിരിക്കും. അപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിലെന്ന് വെച്ചാൽ അവളെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കല്യാണം അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാൻ പറ്റില്ല. ഇപ്പം നമ്മളിവിടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു വീട്ടിൽ നിന്ന് ആൾക്കാർ മാറുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ അവിടെയും അതുപോലെ തന്നെ ഒരുപാട് ബന്ധുക്കളുടെയും അയൽവാസികളുടെയും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്തിട്ട് ലാസ്റ്റ് കുറ്റം അഞ്ജലിക്കേ ഉണ്ടാവുള്ളൂ. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർക്കിപ്പം ഈ ഒരു സാഹചര്യത്തിൽ അവിടുന്ന് മാറാൻ പറ്റില്ല. പിന്നെ കുറച്ചൊരാശ്വാസത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് എവിടേക്കെങ്കിലും മാറി താമസിക്കാം. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. കേരളത്തിലേക്ക് എന്തായാലും അവർക്കിപ്പം പെട്ടെന്ന് വരാൻ പറ്റില്ല. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടർന്നും സപ്പോർട്ടും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അഞ്ജലി ആരാണെന്ന് ഒക്കെ അറിയാത്ത. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ അഞ്ജലീൻ്റെ ചാനൽ പിൻ ചെയ്യാം, നിങ്ങളൊന്ന് കയറി കാണുക. ഉത്തർപ്രദേശിലെ ഒരുപാട് നമുക്കറിയാത്ത, നമ്മളറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വീഡിയോസ് അഞ്ജലി ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും, അഞ്ജലിയെ കാണാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ചാനൽ വിസിറ്റ് ചെയ്യുക, സപ്പോർട്ട് തുടർന്നുണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.